നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പറന്നുയർന്ന വിമാനത്തിൽ വീണ്ടും ബോംബ് വെച്ചതായി സന്ദേശം ലഭിച്ചിരിക്കുകയാണ്. യാത്രാമധ്യേ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന സന്ദേശം യാത്രക്കാരെ അക്ഷരാർത്ഥത്തിൽ ഭയചകിതരാക്കി. റഷ്യയിൽ നിന്ന് 240 യാത്രക്കാരുമായി ഗോവയിലേക്ക് വരികയായിരുന്ന ചാർട്ടേഡ് വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. ഇതിനെ തുടർന്ന് വിമാനം വഴിതിരിച്ചുവിട്ടു. വിമാനം ഉസ്ബെക്കിസ്ഥാനിലേക്ക് വഴിതിരിച്ചുവിട്ടതായി പോലീസ് അറിയിച്ചു. ദക്ഷിണ ഗോവയിലെ ദബോലിം വിമാനത്താവളത്തിൽ പുലർച്ചെ 4:15-ന് ഇറങ്ങേണ്ട വിമാനമായിരുന്നു ഇതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അസൂർ എയർ എന്ന AZV 2463 വിമാനം ഇന്ത്യൻ വ്യോമ മേഖലയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് വഴിതിരിച്ചു വിടുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി നിലത്തിറക്കിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപും റഷ്യൻ വിമാനത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന സുരക്ഷയൊരുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഗോവയിലേക്ക് പറന്ന റഷ്യൻ അസൂർ വിമാനത്തിൽ തന്നെയായിരുന്നു ബോംബ് ഭീഷണി ഉണ്ടായത്. ഭീഷണി സന്ദേശം എത്തിയതോടെ റഷ്യൻ വിമാനം ഗുജറാത്തിലാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. തുടർന്ന് ഇന്ത്യൻ വ്യോമസേന വിമാനത്തിന് സുരക്ഷയൊരുക്കുകയായിരുന്നു. മുംബൈ, ഗോവ, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളിൽ റഷ്യൻ വിമാനം എത്താൻ വൈകിയേക്കുമെന്ന റിപ്പോർട്ടിനെ തുടർന്നും യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്തുമാണ് ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. എന്നാൽ സന്ദേശം ലഭിച്ച പിന്നാലെ തന്നെ ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളത്തിൽ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. ബോംബ് ഭീഷണി ലഭിച്ചതോടെ ഇന്ത്യൻ അധികൃതർക്ക് വിവരം കൈമാറിയിരുന്നു. യാത്രക്കാരെ സുരക്ഷിതമാക്കുന്നതിനായി സുരക്ഷിതമായി ലാൻഡ് ചെയ്യുക എന്നതായിരുന്നു പ്രധാനമെന്ന് റഷ്യൻ എംബസി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരുന്നു. ബോംബ് ഭീഷണി ഉണ്ടായിരുന്നതിനാൽ സൈനിക വ്യോമതാവളത്തിലെ ഒറ്റപ്പെട്ട ഭാഗത്തേക്ക് വിമാനം മാറ്റുകയായിരുന്നു മിഷന്റെ ആദ്യ നടപടിയെന്ന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. യാത്രക്കാരെ വേഗത്തിൽ പുറത്തിറക്കാൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. റഷ്യയുടെ ഭാഗത്തു നിന്നും സന്ദേശം ലഭിച്ച ശേഷം 50 മിനിറ്റ് മാത്രമാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തയ്യാറെടുപ്പിന് സമയം കിട്ടിയത് എന്നും അധികൃതർ പറഞ്ഞു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരെല്ലാം സുരക്ഷിതരായിരുന്നുവെന്ന് റഷ്യൻ എംബസി അറിയിച്ചു. 236 യാത്രക്കാരും 8 ജീവനക്കാരുമാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തിറക്കിയ ശേഷം വിമാനവും ലഗേജുകളും ഇന്ത്യൻ വ്യോമസേന പരിശോധനയ്ക്ക് വിധേയമാക്കി. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ NSG bomb squad നേരിട്ടെത്തിയാണ് റഷ്യൻ വിമാനത്തിൽ പരിശോധന നടത്തിയത്. എന്നാൽ നീണ്ട 9 മണിക്കൂറത്തെ പരിശോധനയ്ക്ക് ശേഷം ഭീഷണി വ്യാജമാണെന്ന് സ്ഥിരീകരിക്കുകയും തുടർന്ന് വിമാനം യാത്ര പുനരാരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.